الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولقد أرسلنا رسلا من قبلك وجعلنا لهم أزواجا وذرية. സ്നേഹബഹുമാനമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം പരമാവധി കാത്തു സൂക്ഷിക്കുകയും അവനിൽ തഖ്വയുണ്ടാകുന്ന പ്രവർത്തനങ്ങളിൽ മുഴുകുകയും അങ്ങനെ കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് യഥാർത്ഥ വിശ്വാസിയായി അള്ളാഹുവിനെ കണ്ടുമുട്ടുകയും ചെയ്യുന്ന അവന്റെ ഉത്തമ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അത്തരം ഭാഗ്യശാലികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ്, മൊത്തത്തിൽ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ്, ഇവിടുത്തെ ആവാസ വ്യവസ്ഥകൾ, ഇവിടെ ജീവജാലങ്ങൾക്ക് താമസയോഗ്യമായിരിക്കുന്ന അവസ്ഥകൾ, മനുഷ്യനടക്കമുള്ള ജീവനുള്ളതുമല്ലാത്തതുമായ അള്ളാഹുവിന്റെ സൃഷ്ടി ജാലങ്ങൾ, അത് ക്രമപ്രവൃദ്ധമായ നല്ല രൂപത്തിലുള്ള ഒരു സഞ്ചാരമുണ്ടാകണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെ, പ്രപഞ്ചത്തെ സംവിധാനിച്ചിട്ടുള്ളത്. അതിൽ പ്രാപഞ്ചികമായിരിക്കുന്ന കുറെ നിയമവ്യവസ്ഥകളും നടപടികൾ നടപടിക്രമങ്ങളും ഒക്കെ ഉണ്ട്. ആ നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്യാനോ അവയെ മാറ്റിമറിക്കാനോ മാറ്റത്തിരുത്തലുകൾ ഉണ്ടാക്കാനോ ഒന്നും മനുഷ്യനടക്കമുള്ള ഒരു സൃഷ്ടിക്കും അധികാരമില്ല, അവകാശമില്ല. ഭൂമിയാകട്ടെ ആകാശമാകട്ടെ പ്രപഞ്ചത്തിലെ ഇപ്രകാരമുള്ള പ്രാപഞ്ചികമായി നമ്മൾ കാണുന്ന വ്യവസ്ഥകളൊന്നും തന്നെ നമ്മുടേതായിട്ടുള്ള കൈകടത്തലുകൾ കൊണ്ടോ നമ്മുടെ ആവേശം കൊണ്ടോ ഒന്നും തകരാൻ പാടില്ല. അത് അള്ളാഹുവിന്റെ നിയമമാണ്. അങ്ങനെ എങ്ങാനും സംഭവിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ലോകക്രമത്തിന്, പ്രാപഞ്ചിക സംവിധാനത്തിന്റെ ക്രമങ്ങൾക്ക് എവിടെയെങ്കിലും കേടുപാടുകളും സ്വരച്ചേർച്ചയില്ലായ്മയും ഒക്കെ സംഭവിക്കുക എന്നുള്ളത് മനുഷ്യന്റെ കൈക്കടത്തലുകൾ കൊണ്ടാണ്. എങ്ങനെയുള്ള കൈക്കടത്തലുകൾ? മോശമായ ഫസാദായിട്ടുള്ള കൈകടത്തലുകൾ കൊണ്ടാണ് അത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. ശാസ്ത്രീയമായി അതൊക്കെ തെളിയിക്കപ്പെട്ട യാഥാർത്ഥ്യങ്ങളാണ് എന്നുള്ളത് ചുറ്റുപാടുകളിലൂടെയുള്ള പഠനങ്ങളിലും മറ്റുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയവരാണ്. ഭൂമി കുലുക്കവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ പർവ്വതങ്ങളെ തുരക്കുകയും അവിടെ ആണികളായി അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിക്കുകയും ചെയ്ത മലകളെയും പർവ്വതങ്ങളെയും കൈകാര്യം ചെയ്യേണ്ടുന്ന രൂപത്തിന് വിപരീതമായി പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന ഓരോ തകരാറുകളും ക്രമമല്ലാത്ത നടത്തിപ്പുകളും ഒക്കെ ഉണ്ടാകുന്നത് മനുഷ്യന്റെ കൈകടത്തലുകൾ കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമത്തത്, മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെടുന്ന ഏറ്റവും സുന്ദരവും സൗഭാഗ്യവുമായ രൂപത്തിൽ മനുഷ്യൻ ഈ ഭൂമിലോകത്ത് വസിക്കണമെന്ന് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ആ തീരുമാനത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്തേക്ക് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ഓരോ സൃഷ്ടിജാലങ്ങളെയും മനുഷ്യന് ഉപകാരപ്പെടുന്ന രൂപത്തിലാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു തന്നെ ഖുർആനിലൂടെ വ്യക്തമാക്കിയ കാര്യവുമാണ്.
ഓരോ സൃഷ്ടികളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത് മനുഷ്യന് വേണ്ടിയാണ് എന്ന്, അത് ജീവനുള്ളതുമല്ലാത്തതുമായിട്ടുള്ള ഓരോന്നും. അപ്പൊ അവിടെ ആ സൃഷ്ടിയാ ഏറ്റവും ഉത്തമനായിട്ടുള്ള സൃഷ്ടിയാണെന്ന് മനുഷ്യനെ കുറിച്ച് അള്ളാഹു മറ്റു വചനങ്ങളിലൂടെ പഠിപ്പിക്കുന്നുമുണ്ട്. ആ മനുഷ്യൻ എങ്ങനെയാണ് ഈ ഭൂമി ലോകത്ത് നടക്കേണ്ടത് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കാലാകാലങ്ങളിലായി പ്രവാചകന്മാരിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്ന്, മനുഷ്യൻ ഇവിടെ ഏറ്റവും നല്ല രൂപത്തിൽ നിലനിൽക്കുകയും പരസ്പര സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും ആദരവിന്റെയും കടപ്പാടിന്റെയും സഹാനുഭൂതിയുടെയും സഹിഷ്ണുതയുടെയും ഒക്കെ നല്ല സ്വഭാവങ്ങളായിട്ടുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുകയും അതിലൂടെ ഒരു കച്ചറയോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത നീതിയുടെ ജീവിതം ഇവിടെ ഉണ്ടാകണമെന്ന് അള്ളാഹു ആഗ്രഹിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുക്കുകയും ചെയ്തത് വിവാഹമെന്ന മഹത്തായ ധർമ്മത്തിലൂടെ മനുഷ്യകുലം ഇവിടെ നിലനിൽക്കണം എന്നുള്ളതിലൂടെയാണ്. വിവാഹമെന്ന ധർമ്മം, വിവാഹമെന്ന പുണ്യം ഈ ഭൂമി ലോകത്ത് നിലനിൽക്കുകയും അതിലൂടെ മനുഷ്യജന്മം ഉണ്ടാവുകയും മനുഷ്യന്റേതായിരിക്കുന്ന തലമുറകൾ ഇവിടെ ജീവിച്ചു വരികയും ചെയ്യണമെന്ന് അള്ളാന്റെ തീരുമാനമാണ്. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രം നിർബന്ധമാക്കിയതോ അല്ലെങ്കിൽ ആ റസൂലിന്റെ സമുദായത്തിന് മാത്രം വ്യവസ്ഥപ്പെടുത്തിയതോ ആണോ? അല്ല. മുൻകാല പ്രവാചകന്മാരിലൂടെയൊക്കെയും വിവാഹമെന്ന ധർമ്മത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യമായി പഠിപ്പിച്ചു കൊടുക്കുകയും അവരോടൊക്കെയും തന്നെ വിവാഹം കഴിക്കുന്നത് പുണ്യമാണെന്ന് പ്രവാചകന്മാരോട് പഠിപ്പിക്കുകയും അഥവാ അതിൽ നിന്നെങ്ങാനും അത് പറ്റില്ലെന്ന് വേണ്ട എന്ന് തീരുമാനിച്ച് മാറി നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് അള്ളാഹുവിനോട് കാണിക്കുന്ന അക്രമമാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുകയും ചെയ്യുന്നു. വമൻ യുതിഇല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ആരെങ്കിലും അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുകയാണെങ്കിൽ, വയഖ്ശല്ലാഹ്, അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ, വയത്തഖി, അവനിൽ സൂക്ഷ്മത പുലർത്തുകയും ചെയ്യുകയാണെങ്കിൽ, ഫഉലൈക ഹുമുൽ ഫായിസൂൻ, അവർ തന്നെയാകുന്നു വിജയികൾ. ഒരു ഭാഗത്ത് വീണ്ടും അല്ലാഹു പറഞ്ഞു, വമൻ യഅസില്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ആരെങ്കിലും അനുസരണക്കേട് കാണിക്കുകയാണെങ്കിൽ, വയതഅദ്ദ ഹുദൂദഹു, അനുസരിക്കാൻ പറഞ്ഞ മാർഗങ്ങളിൽ അത് അനുസരിക്കാതെ ഇരിക്കുകയും അതോടൊപ്പം തന്നെ അതിക്രമം കാണിക്കുകയും ചെയ്യുകയാണെങ്കിൽ, വയതഅദ്ദ ഹുദൂദഹു, അവൻ വെച്ചിരിക്കുന്ന പരിധികളെ ലംഘിക്കുകയും ചെയ്യുകയാണെങ്കിൽ, യുദ്ഖിൽഹു നാറൻ ഖാലിദൻ ഫീഹാ, വലഹു അദാബുൻ മുഹീൻ. അങ്ങനെയുള്ളവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അനന്തമായിരിക്കുന്ന കാലഘട്ടങ്ങളിലേക്ക് നരകത്തേക്ക് പ്രവേശിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള പ്രവാചകന്മാരെ മുൻനിർത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലിനെ പഠിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. വലഖദ് അർസൽനാ റുസുല, ധാരാളം മുർസലുകളെ നാം നിയോഗിച്ചിട്ടുണ്ട്, പറഞ്ഞയച്ചിട്ടുണ്ട്. മിൻ ഖബ്ലിക, നിങ്ങൾക്ക് മുമ്പ് പ്രവാചകരെ ധാരാളം പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ്യ, അവർക്കൊക്കെയും ഭാര്യമാര് ഇണകളുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ മക്കളടക്കമുള്ള കുടുംബങ്ങളും ഉണ്ടായിരുന്നു. സൂറത്തുൽ റഅദിൽ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ ഗുണം പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന പ്രാർത്ഥന വയഖൂലൂൻ, വിശ്വാസികൾ ഇങ്ങനെയാണ് പറയുക, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. വിശ്വാസികളുടെ പ്രാർത്ഥനയാണ്, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. വിശ്വാസികളുടെ ഗുണമായി അല്ലാഹു പഠിപ്പിച്ചതാണ്. എന്ത്? വല്ലദീന യഖൂലൂന, ആ വിശ്വാസികൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ, അല്ലാഹുവേ ഞങ്ങളിലെ ഇണകളിലൂടെയും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ മക്കളിലൂടെയും നീ ഞങ്ങൾക്ക് നൽകണം, ഖുർറത അഅ്യുനിൻ, കൺകുളിർമ നൽകണം, മനസ്സമാധാനവും സന്തോഷവും സൗഭാഗ്യവും ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്ന സമയം അത്രയും നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബങ്ങളിലൂടെ നൽകണം. വജഅൽ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. മാത്രവുമല്ല സച്ചരിതരായ ആളുകൾക്ക്, നല്ല മനുഷ്യർക്ക് നീ ഞങ്ങളെ ഇമാമാക്കുകയും വേണം, മാതൃകയാക്കുകയും വേണമെന്ന് പ്രാർത്ഥിക്കേണ്ടവരാണ് നമ്മൾ. എന്ന് പറഞ്ഞാൽ മുർസലുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ മുർസലുകൾക്ക് മറ്റു മനുഷ്യരെക്കാൾ കൂടുതൽ ബാധ്യത അള്ളാഹുവിനോട് ചെയ്യാനുണ്ടെങ്കിൽ ആ ബാധ്യത നിർവഹണത്തിന് പോലും അവരുടെ കുടുംബ ജീവിതത്തെ ജീവിതമോ വൈവാഹിക ബന്ധങ്ങളോ തടസ്സമായിരുന്നില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കാം. വിശുദ്ധ ഖുർആനിൽ നമ്മളടക്കമുള്ള സമൂഹത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നുണ്ട്. വഅൻകിഹുൽ അയാമാ മിൻകും വസ്സാലിഹീന മിൻ ഇബാദികും വഇമാഇകും, നിങ്ങളിൽപ്പെട്ട നല്ലവരായിട്ടുള്ള അടിമകളാകട്ടെ അല്ലാത്ത സ്വതന്ത്രരാകട്ടെ, അവരിൽ സച്ചരിതരായ ആണിനെയും പെണ്ണിനെയും പിടിച്ച് നിങ്ങൾ വിവാഹം ചെയ്യിപ്പിക്കണം. സമൂഹത്തോടുള്ള, സമൂഹ നേതൃത്വത്തോടുള്ള അള്ളാന്റെ കൽപ്പനയാണ്. വഅൻകിഹു കൽപ്പനയാണ് എന്ന് വെച്ചാൽ നിർബന്ധമാണ് എന്നർത്ഥം. സമൂഹ ബാധ്യതയാണ് വിവാഹമെന്ന ചര്യ ഇവിടെ നിലനിൽക്കണം എന്നുള്ളതും അതിനുവേണ്ടി പരിശ്രമിക്കണം എന്നുള്ളതും ആരെങ്കിലും അതിനെ എതിർക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിന്റെ സുന്നത്താണെന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കമുള്ള പ്രവാചകന്മാരുടെ സുന്നത്താണെന്നും പഠിപ്പിച്ചു കൊടുത്ത് യുവതി യുവാക്കളെ വിവാഹത്തിലേക്ക് കൊണ്ടുവരികയും വിവാഹ ജീവിതത്തിൽ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്, സമൂഹത്തിനോടുള്ള കൽപ്പന. വഅൻകിഹു, നിങ്ങൾ നിക്കാഹ് ചെയ്യിപ്പിക്കണം. അൽ അയാമാ മിൻകും, വസ്സാലിഹീന മിൻ ഇബാദികും വഇമാഇകും. എന്നിട്ട് അല്ലാഹ് പറയാം, വഇൻ യകൂനൂ ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി. വിവാഹത്തിന് പലപ്പോഴും തടസ്സമാവുക എന്താ? ഓൻ കല്യാണം കഴിക്കാനായിട്ടില്ല. എന്താ കാരണം? വയസ്സ് മുപ്പതോ മുപ്പത്തിരണ്ടോ ഒക്കെ ആയിട്ടുണ്ട്, പക്ഷെ ഒരു ജോലി ആയിട്ടില്ല, ഒരു ജോലി ആയിട്ടില്ല, വേണ്ടത്ര സമ്പത്തൊന്നും ആയിട്ടില്ല. അപ്പൊ എത്ര വിവാഹം കഴിക്കാനുള്ള സമ്പത്തിന്റെ മാനദണ്ഡവും കണക്കും അതൊന്നുമില്ല. എന്താ നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്? എത്ര ഉണ്ടാകണം എന്നാ വിചാരിച്ചിട്ടുള്ളത്? അവൻ ഭക്ഷണം കഴിക്കുന്നില്ലേ? ഉണ്ട്. അവൻ ജീവിച്ചു പോകുന്നില്ലേ? ഉണ്ട്. അവൻ ഡ്രസ്സ് എടുക്കുന്നില്ലേ? ഉണ്ട്. അവനവന്റെ വാപ്പാനുമാരെയൊക്കെ നോക്കണില്ലേ? ഉണ്ട്. എങ്കിൽ പിന്നെ ഒരു ഭാര്യയെ കൂടി നോക്കാനുള്ള കഴിവ് അവനില്ല എന്ന് ആരാ തീരുമാനിക്കുക? സമൂഹം, കുടുംബത്തിലെ പ്രായം ചെന്നവർ, കാരണവന്മാരങ്ങനെ തീരുമാനിക്കാൻ പറ്റുമോ? വഅൻകിഹുൽ അയാമാ മിൻകും. കുടുംബത്തിന്റെ തലവന്മാരോട്, മഹല്ലിലെ ഭാരവാഹികളോട്, സമൂഹത്തിലെ ഉന്നതന്മാരായിട്ടുള്ള ആളുകളോട് അല്ലാഹ് പറയാം, വയ്യകൂനു ഫുഖറാഅ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി. അവർ ഫഖീറുകളാണെങ്കിൽ, അവർ ദരിദ്രരാണെങ്കിൽ, അവർക്കൊന്നുമില്ലാത്ത അവസ്ഥ വന്നാൽ അള്ളാന്റെ ഫദ്ലിൽ, അള്ളാഹുവിന്റെ ഖജനാവിൽ ഒരുപാട് ഐശ്വര്യം നൽകാവുന്ന കാര്യങ്ങളുണ്ട്. അള്ളാഹു അവരെ ഐശ്വര്യം ഉണ്ടായിക്കോളും എന്ന് അള്ളാന്റെ ഖുർആൻ പഠിപ്പിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ പരതിയാൽ നമുക്ക് കാണാം. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, യാ മഅശറ ശബാബ്, യുവാക്കളെ, മനിസ്തതാഅ മിൻകുമുൽ ബാഅത, പ്രായവും പക്വതയും നിങ്ങൾക്ക് ആർക്കെങ്കിലും എത്തിക്കഴിഞ്ഞാൽ ഫൽയതസവ്വജ്, വിവാഹിതരാകണം, വിവാഹം കഴിക്കണം. യുവാക്കളോട് പറയാ, പ്രായവും പക്വതയൊക്കെ ഉണ്ടായിട്ട് പിന്നെ തേരാപ്പാര നടക്കരുത്, വിവാഹം കഴിക്കാതെ അങ്ങാടിയിലൂടെ അങ്ങനെ തെണ്ടി നടക്കരുത്. സമയാസമയങ്ങളിൽ വീടുകളിലെത്താൻ, കുടുംബത്തിൽ ഭദ്രതയുണ്ടാകാൻ, കുടുംബത്തിൽ സ്നേഹമുണ്ടാകാൻ, സമൂഹത്തോടുള്ള ബാധ്യത നിറവേറ്റാൻ, ഒപ്പം തന്നെ വരും തലമുറ തലമുറയ്ക്കൊരു മാതൃകയാകാൻ, യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്, നിങ്ങൾ കല്യാണം കഴിക്കണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂൽ അവിടെ നിർത്തിയോ? ഫഇന്നഹു അഗദ്ദു ലിൽ ബസർ, കാരണം വിവാഹം എന്നത് നിങ്ങളുടെ കാഴ്ചകളെ നിയന്ത്രിക്കുന്നതാണ്, നിങ്ങളെ കണ്ണിനെ നിയന്ത്രിക്കാനുള്ള കാര്യമാണ്. വഅഹ്സനു ലിൽ ഫർജ്, നിങ്ങളെ ഗുഹ്യാവയവങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ സൂക്ഷിക്കാനുള്ള കാരണമാകും. ഫഇൻ ലം യസ്തതി, അതിനെങ്ങാനും സാധിക്കാതെ പോയി കഴിഞ്ഞാൽ ഫഅലൈഹി ബിസ്സൗം, അവന് നല്ല രൂപത്തിൽ ജീവിക്കണമെങ്കിൽ അവൻ നോമ്പെടുക്കണം. ഫഇന്നഹു ലഹു വിജാഉൻ, കാരണം അതവനൊരു പരിചയമായിരിക്കും, അതൊരു സുരക്ഷയായിരിക്കും. ഇല്ല എങ്കിൽ വഴിതെറ്റിപ്പോകാനും അധർമ്മങ്ങളിലൂടെ അപഥ സഞ്ചാരങ്ങളിലൂടെയും ഒക്കെ പോകാനുള്ള കാരണമാകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾക്കുണ്ടായിരുന്ന സഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ദാരിദ്ര്യം വിട്ടുമാറാത്തവരാണ് റസൂലെ, ഞങ്ങൾക്ക് തന്നെ കഴിയൂല, പിന്നൊരു ഭാര്യയെ കൂടെ സ്വീകരിക്കുകയാണെങ്കിലോ വലിയ പ്രയാസമാവും. ഇന്ന് യുവാക്കൾ വിവാഹം കഴിക്കാതിരിക്കാനുള്ള കാരണം പറയുന്ന കൂട്ടത്തിൽ ഒന്നത് പല കാരണമുണ്ട്, അതിലൊന്നതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. റസൂൽ പറഞ്ഞു, സലാസത്തുൻ ഹഖ്ഖുൻ അലല്ലാഹി അസ്സ വജല്ല ഔനുഹും. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മേൽ ബാധ്യതയാണ് മൂന്നാളുകളെ രക്ഷിക്കുക എന്നത്, അവർക്ക് സുരക്ഷ കൊടുക്കുക, സംരക്ഷണം കൊടുക്കുക എന്നത് അള്ളാഹിന്റെ ബാധ്യതയാണ്. മൂന്നാളുകളെ എണ്ണി പറഞ്ഞു. അതിലൊരു കൂട്ടം ആളുകളെ അള്ളാഹു റസൂൽ എണ്ണി പറഞ്ഞത് വദക്കറ മിൻഹും, അക്കൂട്ടത്തിൽ അള്ളാഹു റസൂൽ എണ്ണി എണ്ണി പറഞ്ഞു, അന്നാകിഹു അല്ലദീ യുരീദുൽ അഫാഫ്, ശുദ്ധമായതും ആഗ്രഹിച്ചുകൊണ്ട് വിവാഹം കഴിക്കുന്ന ഒരു പുരുഷനെ, ഞാൻ വിവാഹം കഴിക്കാതെ ദുനിയാവിലൂടെ അങ്ങനെ നടന്നാൽ എനിക്ക് എന്റെ ജീവിതം നഷ്ടാകും, എനിക്ക് എന്റേതായിരിക്കുന്ന ഈമാൻ നഷ്ടപ്പെടും, എന്റെ ഇസ്ലാം നഷ്ടപ്പെടും, സ്വഭാവശുദ്ധി ഇല്ലാതെയാകും എന്ന് പേടിക്കുന്ന ഒരു മനുഷ്യൻ, അതുകൊണ്ട് ഞാൻ വിവാഹം കഴിക്കുകയാണ് എന്ന് തീരുമാനിച്ചാൽ അള്ളാഹു റസൂൽ പറയാ, അവനെ സംരക്ഷിക്കുക എന്ന ബാധ്യത അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തിരിക്കുന്നു എന്ന്. റസൂൽ ഒന്നുകൂടി കടുത്തു പറഞ്ഞു. റസൂലിനോട് ചോദിക്കുന്നുണ്ട് സഹാബാക്കൾ, അത് കഴിയൂലെങ്കിലും, അങ്ങനെ ഞങ്ങൾ പേടിക്കുകയാണെങ്കിലും, അതോടൊപ്പം തന്നെ താങ്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കളെ പോലുള്ള ആളുകൾക്ക് ഒരുപാട് നന്മ ചെയ്യാൻ അവസരം തന്നിട്ട് ഞങ്ങൾ അങ്ങനെയല്ലല്ലോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിത പ്രാരാബ്ദം കൊണ്ട് ഒരുപാട് നന്മകൾ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരുന്നുണ്ട്. അതുകൊണ്ട് റസൂലെ, ഞങ്ങൾ നിസ്കാരം അല്ല നിസ്കാരവും അതോടൊപ്പം തന്നെ ആരാധനാകർമ്മങ്ങളൊക്കെ നേരെയാകണമെങ്കിൽ വിവാഹം കഴിക്കാതിരിക്കണം, എന്നാലേ പറ്റുള്ളൂ എന്ന് റസൂലിനോട് പറയാ സഹാബാക്കൾ. വേറൊരു കാരണം ഞങ്ങൾക്കില്ല, തഖ്വയോടുകൂടെ ജീവിക്കാൻ ഞങ്ങളുടെ ആരാധനാകർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നല്ല രീതിയിലാകണമെങ്കിൽ കുടുംബജീവിതത്തിലേക്ക് അല്ലെങ്കിൽ വിവാഹവും ഭാര്യ എന്നൊക്കെ പറഞ്ഞ തടസ്സമാവും എന്ന് വിചാരിച്ചുകൊണ്ടാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോ റസൂൽ മറുപടി തസവ്വജു നിസാ, ഞാൻ ഭാര്യമാരെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി, അതെന്റെ സുന്നത്തിന് വെറുക്കണ പരിപാടിയാണ്. അതുകൊണ്ട് എന്റെ സുന്നത്തിനെ ആരെങ്കിലും വെറുത്തോ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ നമ്മിൽപ്പെട്ടവരാകുകയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂൽ അവിടെ നിർത്തിയോ? റസൂൽ അവിടെ നിർത്തിയില്ല. വതസവ്വജു വൽ വലൂദ വൽ വലൂദ, ഏറ്റവും നന്നായി പ്രസവിക്കുന്നവരും നന്നായി മുലയൂട്ടാൻ കഴിയുന്നവരുമായ സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിക്കണം. ഫഇന്നി മുകാതിറും ബികുമുൽ അംബിയാ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ മറ്റുള്ള അമ്പിയാക്കളിൽ നിന്നും ഒന്നുകൂടി മികച്ചു നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആളെ കൊണ്ട് അവരെക്കാൾ നല്ല ആൾക്കാർ എനിക്കുണ്ട് എന്ന് പറയാൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ മറ്റുള്ള പ്രവാചകന്മാരെക്കാൾ കൂടുതൽ ആളുകൾ എനിക്കുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ നന്നായി പ്രസവിക്കുകയും നല്ലോണം പ്രസവിക്കുകയും നന്നായി മുലയൂട്ടി മുലയൂട്ടുകയും ചെയ്യുന്ന സ്ത്രീകളെ വിവാഹം ചെയ്യണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മാത്രവുമല്ല, കുടുംബ വ്യവസ്ഥയെ ഇല്ലാതാക്കുക എന്ന ഇനി പറയുന്ന കാര്യങ്ങൾ ഒന്നുകൂടെ നമ്മൾ ഗൗരവത്തിൽ കാണേണ്ട കാര്യമാണ്. കുടുംബ വ്യവസ്ഥ തകർക്കുന്നതായ പല കാര്യങ്ങളും നമ്മുടേതായിട്ടുള്ള നിയമവ്യവസ്ഥയിലേക്ക് വരെ, വിദ്യാഭ്യാസ നയങ്ങളിലേക്ക് വരെ കയറി വരുന്നുണ്ട് എന്നത് കൃത്യമായി രക്ഷിതാക്കളെ, മുസ്ലിങ്ങളെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടത്. ഇത് പറയുമ്പോൾ ഒരാളെയും എതിർക്കുകയാണോന്നോ അല്ലെങ്കിൽ എതിർപാർട്ടി ഉണ്ടാക്കുകയാണോ നിങ്ങൾ വിചാരിക്കുന്നത്. വിദ്യാഭ്യാസ നയങ്ങളിൽ പോലും അതിന്റെ സിസ്റ്റത്തിൽ പോലും കുടുംബ വ്യവസ്ഥിതിയും അതോടൊപ്പം തന്നെ കുടുംബജീവിതവും എന്നൊക്കെ പറയുന്നത് പ്രാകൃതമാണെന്നും പഴഞ്ചനാണെന്നും നമ്മൾ ജനിക്കുന്നത് അത്തരം ഒരു കുടുംബ വ്യവസ്ഥയെ നിലനിർത്തുന്നതിന് വേണ്ടിയല്ല എന്നും അവനവന്റെ അവനവന്റേതായിരിക്കുന്ന സ്വത്വമുണ്ട് എന്നും ആ സ്വത്വബോധത്തോടുകൂടെ ജീവിക്കാൻ അർഹതപ്പെട്ടത് നമുക്ക് മാത്രമാണെന്നും അതിനുള്ള അവകാശം നമുക്കുണ്ട് എന്നും ആണായിട്ടോ പെണ്ണായിട്ടോ സമൂഹം പറയുന്നതിനനുസരിച്ച് ജീവിക്കേണ്ടതില്ല എന്നും ഒരു കുടുംബ വ്യവസ്ഥയിലേക്ക് വിവാഹിക വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കേണ്ടതില്ല എന്നും അങ്ങനെയല്ലാതെയും ഭൂമി ലോകത്ത് ജീവിക്കുന്ന മൃഗങ്ങളും അല്ലാത്ത ജീവജാലങ്ങളും ഉണ്ടല്ലോ, അതിൽപ്പെട്ടൊരു സ്പീസീസ് തന്നെയാണ് മനുഷ്യനെന്നും അങ്ങനെ ആണായിട്ടോ പെണ്ണായിട്ടോ ഭാര്യയായിട്ടോ ഭർത്താവായിട്ടോ ജീവിക്കാതെ സർവതന്ത്ര സ്വതന്ത്രരായി ജീവിക്കാൻ നമുക്ക് അവകാശവും അർഹതയും ലഭിക്കണമെങ്കിൽ അത്തരം ചില കാല കാലഹരണപ്പെട്ട നിയമങ്ങളെയൊക്കെ മാറ്റി നിർത്തി നമുക്ക് നമ്മിലേക്ക് വരാൻ ഇനിയും സമയമായില്ലേ എന്ന് ചോദിക്കുന്ന ചില ചോദ്യ ചോദ്യ ചിഹ്നങ്ങൾ നമ്മുടെ കലാലയങ്ങളിലൂടെയൊക്കെ ബോധപൂർവം നടന്നു പോകുന്നു. ബുദ്ധിയുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒൻപതാം ക്ലാസ്സിൽ കുട്ടികളത് പഠിച്ചു കഴിഞ്ഞു. ഞാനൊരു വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യാണോ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. പക്ഷെ ധർമ്മത്തെ ധർമ്മച്യുതി സംഭവിക്കുകയും ധർമ്മത്തിന് കോട്ടം സംഭവിക്കുകയും അനീതിക്ക് വേണ്ടി പോരാടുകയും ചെയ്യുന്ന ഒരു സമുദായം അപ്പുറത്തുണ്ടെങ്കിൽ അത് കണ്ടില്ലെന്ന് നടിക്കാൻ ഈ സ്ഥാനത്ത് നിൽക്കുമ്പോ പറ്റൂല. അതുകൊണ്ട് ആ ധർമ്മം നിർവഹിക്കുകയാണ് ഞാൻ. നമ്മളെ കുട്ടികൾ കൊല്ലം പഠിച്ചു കഴിഞ്ഞു, ഓരോ കുട്ടികളും പഠിച്ചു ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ. എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പേ പ്രഖ്യാപിച്ച ഒരു കാര്യമുള്ള ഒരു സമുദായം ഇവിടെ അങ്ങനെ നിലനിന്നിരുന്നു. വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നിട്ടില്ലെങ്കിലും ലൈംഗിക ആസ്വാദനം തീർച്ചയായിട്ടും ഈ ഭൂമി ലോകത്ത് സംഭവിക്കാൻ മറ്റെന്തൊക്കെ മാർഗങ്ങളുണ്ട്, അത് സ്വീകരിച്ചാ പോരെ എന്ന് വിചാരിച്ച് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമുദായം ഇവിടെ നിലനിന്നിരുന്നു. അവരെ കുറിച്ച് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു ഖുർആനിലൂടെ എങ്ങനെയാണ് അവരെ നശിപ്പിച്ചത് എന്ന് അള്ളാഹു റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അവരുടേതായിരിക്കുന്ന അടയാളങ്ങൾ ഈ ഭൂമി ലോകത്ത് എന്നെന്നും നിലനിൽക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ ചാവുകടൽ എന്ന സംവി- സംവിധാനം അള്ളാഹു ഈ ഭൂമി ലോകത്ത് ഇന്നും നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ, ഇന്നും ലൂത്ത് നബിയുടെ കാലം എത്ര കാലം മുമ്പാണ്? അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു അധർമ്മത്തെ, അധർമ്മ സ്വഭാവത്തെ, അതിന്റെ പേരിൽ അള്ളാഹു ഒരു ജനതയെ മൊത്തം നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ നശിപ്പിച്ചതിന്റെ അടയാളം ഇന്നും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം റസൂലുള്ളാഹി പറഞ്ഞ ലഅനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു ശപിച്ചിരിക്കുന്നു. ലഅനല്ലാഹു മൻ അമില അമല ഖൗമ ലൂത്തിൻ, ലൂത്തിന്റേതായിരിക്കുന്ന പ്രവർത്തനം അഥവാ ലൂത്ത് നബിയുടെ സമുദായം ചെയ്ത പ്രവർത്തനങ്ങളെങ്ങാനും ആരെങ്കിലും അത് പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് റസൂല് റസൂലിന്റെ സഹാബാക്കളുടെ മുമ്പിൽ അത് പറയുന്നത്. റസൂലിന്റെ സഹാബാക്കളൊന്നും അവിടുന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല. എന്നിട്ടാ റസൂൽ പറയുന്നത്, വരും കാലങ്ങളിൽ അങ്ങനെ സമുദായം ഇങ്ങനെയെങ്ങാനും വാദിക്കാറുണ്ട് എങ്കിൽ നമ്മളെ പോലുള്ള സമുദായങ്ങൾക്ക്, നമ്മളെ പോലുള്ള ആളുകൾക്ക്, കാലഘട്ടങ്ങൾക്ക് അള്ളാഹു റസൂൽ അന്ന് പറഞ്ഞു വെച്ചു, വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ ഇപ്പൊ എന്താ? എന്നിട്ട് അത് ഷെയർ ചെയ്യാൻ നമ്മളെ രക്ഷിതാക്കൾ. പതിനെട്ട് വയസ്സോ ഇരുപത് വയസ്സോ പ്രായമുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ ഇപ്പൊ എന്താ കുഴപ്പം? ഇത് റീൽ ഉണ്ടാക്കുകയാണ്, റീൽ ഉണ്ടാക്കുകയാണ്. എന്നിട്ടോ ലക്ഷക്കണക്കിന് വ്യൂവേഴ്സിന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി സഹായിക്കുന്ന പി ആർ വർക്ക് അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുക. എന്താ കാര്യം? ഇതാ തട്ടമിട്ട ഈ ഒരു മുസ്ലിം പെൺകുട്ടി പറയുന്നതിലും യാഥാർത്ഥ്യമില്ലേ? തലക്കെട്ട് കാണുമ്പോ ഭയങ്കര രസം. എന്നിട്ട് നമ്മൾ കാണാം, അത് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നോക്കി നമ്മൾ ചിന്തിക്കാം, ശരിയല്ലേ, എന്താ ഇപ്പൊ ഇങ്ങനെ കാര്യം? കുട്ടികൾ അങ്ങനത്തെ തീരുമാനിക്കുന്ന അവസ്ഥ എന്തുകൊണ്ട് വന്നു എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കേണ്ടത്. വിവാഹം എന്ന കാര്യം നിർബന്ധമാണോ അല്ലയോ എന്ന ചർച്ച പോലും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വളരെ ഗൗരവപ്പെട്ട അല്ലെങ്കിൽ മതം പഠിച്ചവർ എന്ന് വിചാരിക്കുന്ന ആളുകൾ വരെ ചർച്ച ചെയ്യുന്നിടത്തേക്ക് കാലം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ഖുതുബകളിലൂടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. ഗൗരവപ്പെട്ട ചില കാര്യങ്ങളെ നോക്കാതെ പറയേണ്ട ചില കാര്യങ്ങളെ വിശ്വാസികളെ ഞങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കുടുംബ വ്യവസ്ഥയും ഈമാനും ഇസ്ലാമും ഒക്കെ നല്ല നിലയിൽ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കുന്ന വിശ്വാസികൾക്ക് ഇതൊരിക്കലും സഹിക്കാൻ പറ്റില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ധർമ്മത്തിന് വേണ്ടി ജീവിക്കുകയും സത്യത്തിന് വേണ്ടി പടപൊരുതുകയും അതിനോടൊപ്പം ആ സത്യത്തോടെ മുറുകെ പിടിച്ചുകൊണ്ട് മരണപ്പെടുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ.